സുരക്ഷിതമായ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് നൂതനാശയങ്ങൾ പരിപോഷിപ്പിക്കുമെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. ന്യൂഡൽഹിയിൽ ആഗോള ഭീകരവിരുദ്ധ കൌൺസിൽ സംഘടിപ്പിച്ച മൂന്നാമത് സൈബർ സുരക്ഷാ സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This is being done because they are not aware the opportunities, the new vistas, they are available in this field.
നിക്ഷേപം ആകർഷിക്കുവാനും സുഗമമായ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും സുരക്ഷിതമായ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം ആവശ്യമാണെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു.
Elon Musk, I was reflecting, power has been his sector. Just imagine green hydrogen mission. The government of India has already allocated eighteen thousand crores. By two thousand thirty, we will have eight lakh jobs and investment of
Huge, huge investment, several hundred, yeah.
eight lakh thousand. So just imagine,
നൂതന സാങ്കേതികവിദ്യയുടെ ദുരുപയോഗം ചെറുക്കുന്നതടക്കമുള്ള വെല്ലുവിളികളെ അവസരങ്ങളായി പരിവർത്തനം ചെയ്യണം.
if you talk of space, I was amazed.
നൂതന സാങ്കേതികവിദ്യ സാമ്പത്തികം, വ്യാപാരം, ഉൽപാദനക്ഷമത എന്നിവയ്ക്ക് മാത്രമല്ല രാജ്യസുരക്ഷയ്ക്കും വലിയ സംഭാവന നൽകുന്നുണ്ടെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു.
I had three trips to ISRO, thirty.